ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു കിതുമത്തിന്റെ INNOVA കാർ, അതും ഒറിജിനൽ കേരള വണ്ടിയാണ്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയ ഒരു വാഹനമാണ് കേട്ടോ. എയ്റ്റ് സീറ്റർ വണ്ടിയാണ്, ആർ സിയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വാഹനം. ബ്രോ, ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി എട്ട് ഒറിജിനൽ കേരള.
രണ്ടായിരത്തി എട്ട് ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ഒറിജിനൽ കേരള. അതെ അതെ.
ഓക്കെ, ആ ഓക്കെ, റീപ്ലേസ് ഒന്നും കൊണ്ടോ?
ടൈപ്പ് ഫോർ ആക്കിയിട്ടുണ്ട്. മെയിൻ ഗ്ലാസ് മാത്രം, മേജർ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഇല്ല, ബോണറ്റ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
Mechanic full fit, ഒന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനം അല്ലേ?
full fit. ഒന്ന് നൂറ് ശതമാനം, നൂറ് ശതമാനം.
ഓക്കെ, ഓട്ടം എത്ര ഉണ്ടാവും?
ഇത് രണ്ടര രണ്ടര ലക്ഷം.
രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടി ഓടിയ ഒരു വാഹനം, അതും സർവീസ് ഒക്കെ ഉള്ള ഒരു വണ്ടി.
അതെ, എല്ലാം സർവീസ് ഉണ്ട്. ഇത് അലോയ് വീലാണ്, ജി ഫോർ ആണ്, ജി ഫോർ ആണ്.
ഓക്കെ, ജി ഫോർ ആണ് അല്ലേ? ഇത് പേപ്പർ എത്ര വരെ വരുന്നത്?
ഈ ഇരുപത്തൊമ്പത് വരെ ഉണ്ട്, ഒമ്പത് വരെ.
ഇരുപത്തി ഒമ്പത്, രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള ഒരു വാഹനമാണ്.
രണ്ടായിരത്തി എട്ട് ലാസ്റ്റാണ്
ആ ഓപ്ഷൻ പിന്നെ ജി ഫോർ അല്ലേ?
ജി ഫോർ.
എത്ര കൊടുക്കരുത്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് രണ്ട് അല്ല സോറി മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി INNOVA കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഒരു ടെൻഷനും വേണ്ട, കണ്ണ് ചിമ്മിയിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കട്ടോ. വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോ, ബാക്കി എല്ലാ കാര്യങ്ങളും മൂപ്പര് പറഞ്ഞു തരും. ഈ വണ്ടി ഉള്ളത് മണ്ണാർക്കാടാണ് കേട്ടോ.